റെക്കോർഡുകൾ തകർത്തുള്ള ബോളിവുഡ് ചിത്രം ഛാവയുടെ കുതിപ്പിന് മുൻപിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളായ BAAHUBALI 2ഉം ആനിമലും. സമീപ വർഷങ്ങളിൽ ബോളിവുഡിൽ റിലീസ് ചെയ്യുന്ന ഭൂരിഭാഗം സിനിമകളും പരാജയമായിരുന്നു. പല സിനിമകൾക്കും മുടക്കുമുതൽ പോലും തിരികെ ലഭ്യമായിരുന്നില്ല. ഈ വർഷം ആദ്യവും ഈ ട്രെൻഡ് തന്നെയായിരുന്നു ബോളിവുഡിൽ നിലനിന്നത്. എന്നാൽ ഈ പരാജയങ്ങളിൽ നിന്നെല്ലാം ബി ടൗണിനെ തിരികെ എത്തിച്ചിരിക്കുകയാണ് chhaava എന്ന വമ്പൻ ചിത്രം. vicky kaushal നായകനായി എത്തിയ ചിത്രം റിലീസ് ചെയ്ത ദിനം മുതൽ തന്നെ പ്രേക്ഷക പ്രശംസയ്ക്കൊപ്പം ബോക്സ് ഓഫീസിലും വൻ വിജയം സ്വന്തമാക്കിയിരുന്നു. ഫെബ്രുവരി 14-നായിരുന്നു chhaava റിലീസ് ചെയ്തത്. ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം വരെയുള്ള റിപ്പോർട്ട് പ്രകാരം 502.70 കോടി രൂപയാണ് chhaava നേടിയിരിക്കുന്നതെന്ന് കോയ്മോയ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ ആനിമൽ 505 കോടി, BAAHUBALI 2 511 കോടി എന്നീ സിനിമകളുടെ ഹിന്ദി ലൈഫ് ടൈം കളക്ഷനുകളെ chhaava ഇന്ന് മറികടക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഹിന്ദി സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ലിസ്റ്റിൽ 8ാം സ്ഥാനത്താണ് vicky കൗശലിന്റെ chhaava ഇപ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഹിന്ദി സിനിമകൾ ഇങ്ങനെയാണ്: പുഷ്പ 2 836.09 കോടി രൂപ, സ്ത്രീ 2 627.50 കോടി രൂപ, ജവാൻ 584 കോടി രൂപ, ഗദ്ദർ 2 525.50 കോടി രൂപ, പത്താൻ 524.53 കോടി രൂപ, BAAHUBALI 2 511 കോടി രൂപ, ആനിമൽ 505 കോടി രൂപ, chhaava 502.70 കോടി രൂപ, KGF chapter 2 434.62 കോടി രൂപ, ദംഗൽ 387.39 കോടി രൂപ. ഇതോടൊപ്പം സിനിമയെക്കുറിച്ചുള്ള ചില വിമർശനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഇന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചടക്കാനുള്ള ഹിന്ദുത്വ പദ്ധതിയുടെ ഭാഗമാണ് ചിത്രമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും വിമർശനം ഉന്നയിക്കുന്നത്. ചരിത്രത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന സാംബാജി എന്ന ഛത്രപതി ശിവജിയുടെ മകനെ വിശുദ്ധനാക്കി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രതീകമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് chhaava എന്ന ചിത്രമെന്നാണ് മറ്റൊരു വിമർശനം. സംഭവം എന്ത് തന്നെയായാലും chhaava എന്ന ബോളിവുഡ് ചിത്രം ബോക്സ് ഓഫീസിലെ അതിന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്.